I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ പോരാട്ടങ്ങൾ രണ്ടാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയിരിക്കുന്നത് ശരിക്കും മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസാണ്. അവസാനത്തെ മൂന്ന് സീസണുകളിൽ ഒരു തവണ റണ്ണറപ്പും ഒരു തവണ പ്ലേ ഓഫിലും എത്തിയ റോയൽസ് ഈ പ്രാവശ്യം തകർക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രണ്ട് തുടർ തോൽവികളുമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് റോയൽസ് ടീം ഇപ്പോൾ. അഞ്ച് പ്രാവശ്യം ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി ഞായറാഴ്ചയാണ് റോയൽസിന്റെ അടുത്ത പോരാട്ടം നടക്കുക. ഹാട്രിക് പരാജയം ഒഴിവാക്കി ടൂർണമെന്റിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തുകയായിരിക്കും റോയൽസിന്റെ പ്രധാന ലക്ഷ്യമെന്നത്. എന്നാൽ അതിന് കഴിയണമെങ്കിൽ റോയൽസ് ടീമിൽ ചില അഴിച്ചുപണികൾ കാര്യമായി തന്നെ വരും. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും കളിച്ച ടീം കോമ്പിനേഷനിൽ രാജസ്ഥാൻ റോയൽസ് മാറ്റം വരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. പുതിയ ടോപ്പ് ത്രീയെ അടുത്ത കളിയിൽ അവർ പരീക്ഷിക്കുകയും വേണം. സഞ്ജു സാംസണും ജയ്സ്വാൾ ജോഡിയുമാണ് ടീമിനായി കഴിഞ്ഞ രണ്ട് കളിയിലും ഓപ്പൺ ചെയ്തിരുന്നത്. മൂന്നാമനായി താൽക്കാലിക ക്യാപ്റ്റൻ റിയാൻ പരാഗും ബാറ്റ് ചെയ്തു. പക്ഷേ സി എസ് കെക്കെതിരെ സഞ്ജു തന്റെ പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നിലേക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. അതിന് പകരം ഓപ്പണിംഗിലേക്ക് പതിനാലുകാരനായ ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെ കൊണ്ടുവരികയും വേണം. സീസണിന് മുന്നോടിയായുള്ള പരിശീലന മത്സരങ്ങളിൽ തകർപ്പൻ ബാറ്റിംഗ് ഇടം കയ്യർ ബാറ്റർ പ്രകടിപ്പിച്ചിരുന്നത്. അതിനാൽ തന്നെ സി എസ് കെക്കെതിരെ വൈഭവിനെ വിടണം. നേരത്തെ റോയൽസിൽ സഞ്ജു ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത് പ്രധാനമായിട്ടും മൂന്നാമനായിട്ടായിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. രാജസ്ഥാൻ റോയൽസിനായി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള റിയാൻ പരാഗിന്റെ തീരുമാനം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പാളിപ്പോവുകയായിരുന്നു ശരിക്കും ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ അനുയോജ്യമായ നമ്പർ നാലാണെന്ന് വീണ്ടും തെളിയിച്ചു. കഴിഞ്ഞ സീസണിൽ അഞ്ഞൂറ്റി അൻപതിന് മുകളിൽ നേടി പരാഗ് ടീമിന്റെ ടോപ്പ് സ്കോററായി നാലാമനായി ഇറങ്ങിയിരുന്നു.